നടി വീണ നായരുടെ മുൻ ഭർത്താവും നർത്തകനും ആർജെയുമായ അമൻ ഭൈമി കഴിഞ്ഞ ദിവസമാണ് വീണ്ടും വിവാഹിതനായത്. റീബ റോയിയാണ് വധു. ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. കോലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിലായിരുന്നു റീബയെ അമൻ താലി ചാർത്തിയത്. അമൻ ഭൈമിയുടെ വിവാഹത്തിന് പിന്നാലെ വീണ നായർ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. നമ്മളെല്ലാവരും രണ്ടു ബിംബങ്ങളെയാണ് സ്നേഹിക്കുന്നത്. ഒന്ന് മിഥ്യാബിംബം, മറ്റേത് നമ്മുടെ യഥാർത്ഥ സ്വത്വം. എന്റെ യഥാർത്ഥ സ്വത്വത്തിലേക്ക് ഞാൻ പടിപടിയായി നടക്കുന്നു. ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് വീണ കുറിച്ചത്. കുറിപ്പിനൊപ്പം വിഷാദമായ മുഖത്തോടെ യാത്ര ചെയ്യുന്ന തന്റെ വീഡിയോയും നടി പങ്കുവച്ചിട്ടുണ്ട്. പിന്നാലെ പോസ്റ്റിന് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. നിന്റെ കൂടെ ചേർത്ത് വയ്ക്കാൻ യോഗ്യതയില്ലാത്തതിനെ ഈശ്വരൻ എടുത്തു കളഞ്ഞു. ഇതെല്ലാം കാണുന്നവരുടെ മുന്നിൽ ജീവിച്ചു കാണിക്കണം ചേച്ചി. അച്ഛന്റെയും അമ്മയുടെയും അനുഗ്രഹം കൂടെ ഉള്ളിടത്തോളം കാലം ആരുടെ മുന്നിലും തോൽക്കില്ല. ജീവിതം ഒന്നേയുള്ളൂ, അത് സന്തോഷമായി ജീവിക്കണം. വീണയെ ജീവൻ പോലെ സ്നേഹിക്കുന്ന കോടിക്കണക്കിന് ആൾക്കാരുണ്ട്. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരാൾ ജീവിതത്തിൽ നിന്ന് പോയി, അങ്ങനെ ചിന്തിക്കൂ. എന്നും കട്ട സപ്പോർട്ടായി കൂടെ ഉണ്ടാകും. സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കുന്നതും നല്ലതിന്, ഇനി സംഭവിക്കാനിരിക്കുന്നതും നല്ലതിന്. ഇങ്ങനെ പോകുന്നു കമന്റുകൾ.